പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇനി പോകുന്നത് ഛത്തീസ്ഗഡിലേക്കാണ്. ഛത്തീസ്ഗഡിലെ ദുർഗിൽ നിന്ന് അറസ്റ്റിലായ മലയാളി കന്യാസ്ത്രീകൾക്ക് ജാമ്യമില്ല. ജാമ്യാപേക്ഷ ദുർഗ് മജിസ്ട്രേറ്റ് കോടതി തള്ളി. സെഷൻസ് കോടതിയെ സമീപിക്കുമെന്ന് അഭിഭാഷക സിമി ജോസഫ് പറഞ്ഞു. സെഷൻസ് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് CBCI വൃത്തങ്ങളും അറിയിച്ചു.
മജിസ്ട്രേറ്റ് കോടതി ജാമ്യാപേക്ഷ കൊടുത്തു, പക്ഷേ അത് റിജക്റ്റായി. ഇനി നെക്സ്റ്റ് പ്രോസസ് സെക്ഷൻ കോർട്ടിലോട്ടാണ് പോകുന്നത്.
അപ്പൊ
സെഷൻ കോർട്ട് അത് അറിയത്തില്ല.
എന്നാ കൊടുക്കുക ഇനി?
കാരണം ഈ കുട്ടികളെ അവരുടെ പേരൻസിനെ റിലീസ് ചെയ്തിട്ടുണ്ട്. അവർ പോയി കഴിഞ്ഞിട്ട് അവരുടെ മൊഴി എടുത്തതിന് ശേഷമായിരിക്കും നമ്മളത് കൊടുക്കാൻ.
ഈ നമ്മൾ ഈ ജാമ്യം
കന്യാസ്ത്രീകളെ സന്ദർശിക്കാനെത്തിയ UDF എംപിമാരെ ജയിലിൽ തടഞ്ഞത് നാടകീയ രംഗങ്ങൾക്കിടയാക്കി. ആദ്യം അനുമതി നൽകിയിരുന്നെന്നും പിന്നീടാണ് തീരുമാനം മാറ്റിയതെന്നും NK Premachandran MP പറഞ്ഞു.
ഉച്ചയ്ക്ക് 12:30-നും 12:45-നും ഇടയ്ക്ക് സിസ്റ്റേഴ്സിനെ കാണാൻ, കന്യാസ്ത്രീ സഹോദരിമാരെ കാണാനുള്ള സമയം ജയിൽ സൂപ്രണ്ട് അനുവദിച്ചിരുന്നതാണ്. പക്ഷേ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്, ജയിൽ സൂപ്രണ്ടിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, മുകളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ, ഡയറക്ടർ ജനറലിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് അനുമതി നൽകണ്ട എന്നുള്ള നിർദ്ദേശമാണ് വന്നിട്ടുള്ളത്. വേണമെങ്കിൽ നാളെ പരിശോധിക്കാമെന്ന നിലയിലാണ്. ഇത് തികച്ചും നിഷേധാത്മകമായിട്ടുള്ള നിലപാടാണ് ജയിൽ അധികൃതരുടെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
കേരളത്തിൽ നിന്നുള്ള ഇടത് എംപിമാരുടെ സംഘവും ഛത്തീസ്ഗഡിൽ എത്തിയിട്ടുണ്ട്. ആദിൽ പാലോട് ഛത്തീസ്ഗഡിൽ നിന്ന് തത്സമയം ചേരുന്നു നമുക്കൊപ്പം. Good evening Adil Palode. ആദ്യം അനൂപ് ആന്റണി എത്തുന്നു, ആഭ്യന്തരമന്ത്രിയുമായും മുഖ്യമന്ത്രിയുമായും ഒക്കെ കൂടിക്കാഴ്ച നടത്തുന്നു. അതിനുശേഷം ഉറപ്പുകൾ കിട്ടിയതായി പറയുന്നു. എന്നാൽ ഇപ്പോൾ ജാമ്യം കിട്ടിയിട്ടില്ല, അത് മേൽക്കോടതിയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യമാണെന്നത് നമ്മൾ കാണുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ പെൺകുട്ടികളെ വിട്ടയച്ചതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്താണ്? അവരുടെ മൊഴി രേഖപ്പെടുത്തുകയാണോ? നേരത്തെ അവർ പറഞ്ഞ കാര്യങ്ങളിൽ, പ്രാദേശിക മാധ്യമത്തോട് പറഞ്ഞ കാര്യം നമ്മൾ കൃത്യമായി പ്രേക്ഷകരിലേക്ക് ഇന്ന് രാവിലെ തന്നെ എത്തിച്ചതാണ്. ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നത് എന്തൊക്കെയാണ് ആദിൽ?
ഞാനിപ്പോൾ ജയിലിലാണുള്ളത്, ജയിലിന് സമീപത്താണുള്ളത്. A Rahim MP ഉണ്ട്. നമ്മൾ നേരത്തെ ബൃന്ദ കാരാട്ട് അടക്കമുള്ള പേരുടെ പ്രതികരണം, നേതാക്കളുടെ പ്രതികരണങ്ങൾ എടുത്തിരുന്നു. ഇപ്പോൾ റഹീം MP നമ്മളിവിടെ വന്നു. നേരത്തെ UDF MP വന്നപ്പോഴും ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ BJP നേതാവ് അനായാസം കയറി തിരികെ പോയിരുന്നു. എന്താണ് നിലവിൽ നിങ്ങളുടെ MP മാരടക്കം വലിയൊരു സംഘം വന്നിരിക്കുകയാണ്. ബൃന്ദ കാരാട്ടുണ്ട്, ആനി രാജയുണ്ട്, കെ രാധാകൃഷ്ണനുണ്ട്. എന്താണ് നിലവിലെ സ്ഥിതി? ഇവിടെ വന്നപ്പോൾ എന്താ പറയുന്നത്?
സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് സന്ദർശനം മുടക്കുകയാണ്. എല്ലാ മാധ്യമപ്രവർത്തകരും കേട്ടു നിൽക്കുകയാണ്. ആദ്യം ഈ ജയിൽ സൂപ്രണ്ട് ഇറങ്ങി വന്ന് പറഞ്ഞത് ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഒരു ആപ്ലിക്കേഷൻ ലഭിച്ചിട്ടില്ല എന്നാണ് ആദ്യം പറഞ്ഞത്. അപ്പോഴേക്കും ആപ്ലിക്കേഷൻ അയച്ച മെയിലിൻ്റെ സ്ക്രീൻഷോട്ട് കാണിച്ചു. ഉടനെ തന്നെ അദ്ദേഹം അഭിപ്രായം മാറ്റിയിട്ട് പറഞ്ഞു, സമയം കഴിഞ്ഞു പോയി, ഇനി കാണാൻ കഴിയില്ല, ജയിൽ മാനുവൽ പ്രകാരം 2 മണി വരെ മാത്രമേ പെർമിഷൻ തരാൻ കഴിയുകയുള്ളൂ. ഇതെന്താണ്? അപ്പോൾ വീണ്ടും അഭിപ്രായം മാറ്റാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് ഞങ്ങൾ അവരെ സന്ദർശിക്കുന്നതും സംസാരിക്കുന്നതും വിവരങ്ങൾ ആരായുന്നതിനെയും മുടക്കുകയാണ്.
രണ്ട് പാർട്ടി നേതാക്കൾക്ക് രണ്ട് നീതി, അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്.
തീർച്ചയായിട്ടും BJPക്ക് എന്തുമാകാം, BJPക്ക് ഷോ ഓഫ് കാണിക്കാൻ എന്താകാം? ഇതെല്ലാം വളരെ ആസൂത്രിതമാണ്. ഇവരെ അറസ്റ്റ് ചെയ്തത് ആസൂത്രിതമാണ്. അത് വളരെ ക്രൈസ്തവ വിരുദ്ധമായ ഒരു നീക്കമായിരുന്നു. അപ്പോൾ അവരെ അറസ്റ്റ് ചെയ്തു, ജയിലിനകത്തിട്ടു. ഞങ്ങളെ കാണാൻ അനുവദിക്കില്ല എന്ന് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് മുടക്കുകയാണ്. ശരി, പറഞ്ഞ സാങ്കേതിക കാരണം ടൈമാണല്ലോ. ഞങ്ങളിവിടെ തുടരും. ഞങ്ങൾ നാളെ പുലർച്ചെ അവരെ കാണും. കണ്ടതിന് ശേഷം മടങ്ങൂ. നാളെയും ഇതേ, നാളെ അവർ പറയട്ടെ.
വളരെ കൃത്യമാണ്, കണ്ട ശേഷം മാത്രമേ മടങ്ങൂ. ഒരു വശത്ത് കെ രാധാകൃഷ്ണൻ MP അവിടെ സംസാരിക്കുന്നുണ്ട് എന്നുള്ളതാണ്, പോലീസുകാരുമായി സംസാരിക്കുന്നുണ്ട്. ആനി രാജയുണ്ട്, അങ്ങനെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇവിടെയുണ്ട്. ആനി രാജ ഇവിടെയുണ്ട്. ശരിക്ക് നിങ്ങൾ വന്നപ്പോൾ സമയം കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
वो दे दो मुझे और ലെറ്റർ.
ശരിക്കും അങ്ങനെ തന്നെയാണോ കരുതുന്നത്?
അല്ല, ആദ്യം പറഞ്ഞു ഇവിടെ നമുക്കൊരു ഇൻഫർമേഷൻ ഇല്ലെന്ന് പറഞ്ഞു. ഇൻഫർമേഷൻ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സഖാവ് റഹീം ബൈ മെയിൽ അയച്ച റിക്വസ്റ്റ് ലെറ്റർ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ തന്നെ ലീഡർ, CPIയുടെ ലീഡർ ഇവിടെ ബൈ ഹാൻഡ് കൊടുത്ത ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ ഇതിലൊരു റിസീവിങ് വരണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞു ഇത് റിസീവിംഗ് ഒന്നും വേണ്ട, അവരെപ്പോൾ വന്നാലും ഈ എല്ലാ MP-മാരുടെയും പേരും എഴുതിയിട്ടുണ്ട് ഇതിൽ. റിസീവിങ് വേണ്ട, അവരെപ്പോൾ വന്നാലും ഞാൻ അവരെ അനുവദിക്കാം എന്ന് പറഞ്ഞ. ഇപ്പോൾ വരുമ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞു ഇവിടെ ഒരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല.
ഇത് എന്തെങ്കിലും മറയ്ക്കുകയാണെന്നൊരു ആക്ഷേപമുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഇവിടെ ഈ ജയിൽ റൂൾസ് വയലേറ്റ് ചെയ്തുകൊണ്ട് വേറെ ചില പാർട്ടിയുടെ ആളുകളെ ഇവിടെ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഡെലിഗേഷൻ വരുമ്പോൾ ഇടതുപക്ഷത്തെ അനുവദിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഒരു നിർദ്ദേശം ലഭിച്ചിട്ടുണ്ടാകണം, ഈ ഡെലിഗേഷനെ ഇത് അവരെ കാണിക്കണ്ട, കാണിച്ചാൽ ചില സത്യങ്ങളൊക്കെ പുറത്തു വരും.
ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടും ചില ദുരൂഹതകളുണ്ടെന്ന് സംശയിക്കുന്നുണ്ടോ?
കേസ് അന്വേഷണം എന്ന് പറഞ്ഞാൽ അന്വേഷണം ഒരു തമാശയാണ്. കാരണം മുഖ്യമന്ത്രി ഒരിക്കൽ ഒന്ന് പറഞ്ഞാൽ, മുഖ്യമന്ത്രി എന്താ ഇന്നലെ പറഞ്ഞത്? ഇത് ഈ ഗൗരവപരമായിട്ടുള്ള കുറ്റങ്ങളാണ്, അതിനെ രാഷ്ട്രീയവൽക്കരിക്കരുത്, സ്ത്രീകളുടെ സുരക്ഷമായിട്ടുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് പക്ഷേ ഈ എന്താണ് മതപരിവർത്തനത്തിൻ്റെയും അതുപോലെ തന്നെ ട്രാഫിക്കിങ്ങും ഇത് ഈ വകുപ്പുകൾ ചുമത്തിയാണ്. അപ്പോൾ മുഖ്യമന്ത്രി അങ്ങനെ പറയുമ്പോൾ ഏത് ഉദ്യോഗസ്ഥൻ, ഏത് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈ അന്വേഷണം സത്യസന്ധമായി നടത്തും?
മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ കേസന്വേഷണം പിന്നെ എങ്ങനെയെന്നുള്ളതാണ്
കാരണം ആ സ്റ്റേറ്റ്മെന്റ് മുഖ്യമന്ത്രിയുടേത്, ആ സ്റ്റേറ്റ്മെന്റ് അന്വേഷണ ഏജൻസികൾക്കുള്ള ഒരു നിർദ്ദേശമായിട്ട് തന്നെ കാണണം. മുഖ്യമന്ത്രി പറയുന്നതാണ്, അതിനനുസരിച്ച് നീങ്ങിയുള്ളൂ അന്വേഷണം.
ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത് ആദിൽ
വളരെ പ്രധാനമാണ്. നമുക്ക് സുജയ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഈ പിൻഭാഗത്ത് കാണുന്നതാണ്.
പാലോട്, ഇപ്പോൾ നമുക്കറിയേണ്ട കാര്യം ഇന്ന് 3 മണി വരെ അനുമതിയുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ നാളെ രാവിലെ ഇവർക്ക് കൃത്യമായ അനുമതി നൽകേണ്ടതാണല്ലോ. രാവിലെ 10 മണിക്ക് ഇവരെ കയറ്റാം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ കയറ്റാമെന്നാണ് ഇപ്പോൾ നിലവിൽ ജയിൽ അധികൃതർ പറഞ്ഞിരിക്കുന്നത്. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം സുജയ. ഇതാണ് ഈ കന്യാസ്ത്രീകൾ തടവിൽ കഴിയുന്ന ജയിലാണിത്. ഇത് ദുർഗ് സെൻട്രൽ ജയിലിൻ്റെ ഭാഗമായുള്ള ജയിൽ പരിസരമാണ്. ജോസ് കെ മാണി MP ഉണ്ട്. അങ്ങനെ പല MP-മാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ജോസ് കെ മാണി MP ഇപ്പോൾ ലൈവായിട്ട് തന്നെ നമ്മളോട് ഒരു വിവരം കൂടി പറയും. ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഈ കന്യാസ്ത്രീകളെ തടവിൽ വെക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് പ്രതികരണം?
ഇവിടെ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് കേസിന് ബെയിൽ കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഈ FIR തന്നെ ഇപ്പോൾ പറഞ്ഞ കേട്ടത് ആദ്യമേ ഒരു FIR എടുത്തു, അത് കുറച്ചുകൂടെ കടുപ്പിക്കുവാൻ വേണ്ടി തിരുത്തി വീണ്ടും ഒരു FIR എടുത്തു എന്നുള്ളതാണ്. പക്ഷേ ഈ FIR തന്നെ ഇത് ഫേക്കായിട്ടുള്ള ഒരു കേസ് ക്രിയേറ്റ് ചെയ്തതാണ്. ഈ FIR തന്നെ സ്ക്വാഷ് ചെയ്യണം, അതാണ് ഞങ്ങൾ വെക്കേണ്ടതാണ്.
ഈ ന്യൂനപക്ഷങ്ങളെ ഈ രൂപത്തിൽ BJP സർക്കാരുകൾ ആക്രമിക്കുന്നു, പീഡിപ്പിക്കുന്നു എന്ന പൊതുവിലെ ആക്ഷേപം വീണ്ടും ഉന്നയിക്കുകയാണ്.
അല്ല, അതിനെന്ത് സംശയമിരിക്കുന്നത്? ഇപ്പം ആ ക്രൈസ്തവ സമൂഹത്തിലുള്ള സന്യസ്തരോ വൈദികരോ അവരുടെ ഒരു റിലീജിയസ് ആയിട്ടുള്ള വേഷം ഇട്ടുകൊണ്ട് പുറത്തേക്ക് പോയാൽ പോലും ചില ഇടങ്ങളിൽ ചില വർഗീയവാദികൾ വന്ന് ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുന്ന സംഭവങ്ങൾ വരെ ഉണ്ടാകുന്നു. അപ്പോൾ ഇത് വളരെ ഗൗരവത്തിൽ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യമാണ് അല്ലേ?
എത്തിയിരിക്കുകയാണ്. ഇടത് എംപിമാർക്ക് ഇന്ന് അവിടെ കയറി കന്യാസ്ത്രീകളെ കാണാനുള്ള സാധ്യത ഉണ്ടായില്ല.
നമുക്ക് ഏത് മതത്തിനും വിശ്വസിക്കാം എന്നുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഭരണഘടനയ്ക്കെതിരാണ്.
3 മണി വരെ മാത്രമേ അനുമതിയുള്ളൂ എന്നതാണ് അവരോട് പറഞ്ഞത്. 3 മണിക്ക് ശേഷം അനുമതിയില്ല എന്ന് പറയുന്നു. നാളെ രാവിലെ 10 മണിക്ക് കാണാമെന്ന് പറയുന്നു. UDF എംപിമാർക്ക് അതേസമയം അകത്ത് കയറാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് ഇടത് എംപിമാർ അവിടെ എത്തിച്ചേർന്നത്. ഇനി അറിയേണ്ടത് ജാമ്യം എപ്പോൾ കിട്ടും എന്നതാണ്. വിവേചനം അവിടെ ഉണ്ടാകുന്നുണ്ടോ എന്നതാണ്.